നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാം അവസാനിച്ചിടത്ത് നിന്ന് ഹമാസ് തിരിച്ചു വരുന്നു എന്ന രീതിയിലൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾ കുറച്ചു ദിവസങ്ങൾ മുമ്പ് വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ന്യൂസ് 24 ചാനലൊക്കെ അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നമുക്ക് അവരുടെ യൂട്യൂബ് ചാനലൊക്കെ പോയി നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഹമാസിൻ്റെ തിരിച്ചുവരവ് യാഥാർത്ഥ്യമാക്കിയത് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പ്രധാനമായും അവർ പറയുന്നത് മരണപ്പെട്ട ഫലസ്തീൻ്റെ വിമോചന നേതാവ് യഹിയാ സിൻവറുടെ സഹോദരൻ മുഹമ്മദ് സിൻവറിനെയാണ്. അദ്ദേഹമാണ് യഹിയാ സിൻവറുടെ മരണത്തിന് ശേഷം ഫലസ്തീനിൽ ഗസയിൽ ഹമാസിനെ പുനരേകീകരിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയതെന്നാണ്. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ 48,000-ത്തോളം പുതിയ ഭടന്മാർ ഹമാസിൽ ചേരുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനമെന്ന് പറയുന്നത് മുഹമ്മദ് സിൻവാറിൻ്റെ പ്രവർത്തനം എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തെ the shadow അഥവാ നിഴൽ എന്നാണ് ഇസ്രായേൽ വിശേഷിപ്പിക്കുകയും അതുപോലെ ഫലസ്തീനിലെ ഹമാസ് വിശേഷിപ്പിക്കുകയും ചെയ്തത്. കാരണം ഇദ്ദേഹത്തെപ്പറ്റി യാതൊരു വിവരവുമില്ലെന്നാണ്. മൊസാദിൻ്റെ കൈവശമൊന്നും ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവരങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഷാഡോ അല്ലെങ്കിൽ നിഴൽ എന്നാണ് വിളിക്കുന്നത്. ഇദ്ദേഹത്തെ പറ്റി പറയുന്നത് 22 വർഷം ഇസ്രായേലിൻ്റെ തടവിലായിരുന്ന യഹിയാ സിൻവറിനെ മോചിപ്പിച്ചത് ഇദ്ദേഹത്തിൻ്റെ മാസ്റ്റർ ബ്രെയിൻ കൊണ്ടാണ്, അഥവാ ഇദ്ദേഹത്തിൻ്റെ ബ്രെയിൻ ഉപയോഗിച്ച്, തലച്ചോറ് ഉപയോഗിച്ചാണ് എന്ന് പറയുന്നത്. അതിന് കാരണമായി ഇവർ പറയുന്നത് ഒരു ഫ്രഞ്ച് ഇസ്രായേലി പട്ടാളക്കാരനെ തട്ടിക്കൊണ്ടുപോയിട്ടാണ്, വലിയ റാങ്കുള്ള ഒരു ഇസ്രായേലി സൈനികനെ തട്ടിക്കൊണ്ടുപോയിട്ടാണ് യഹിയാ സിൻവറിൻ്റെ മോചനത്തിന് വേണ്ടി ഇസ്രായേലിൻ്റെ തടവറയിലുണ്ടായിരുന്ന 22 വർഷം ഇസ്രായേലിൻ്റെ തടവറയിൽ കഴിഞ്ഞ യഹിയാ സിൻവറിൻ്റെ മോചനത്തിന് വേണ്ടി വിലപേശുന്നത്. അതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരനായ മുഹമ്മദ് സിൻവർ ആണ് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇസ്രായേലിനെതിരെ ഫലസ്തീനി പോരാട്ടത്തിൻ്റെ മുഖമായ ഹമാസിനെ പുനർജീവിപ്പിക്കുന്നതിൽ മുഹമ്മദ് സിൻവറിൻ്റെ പങ്ക് വളരെ വലുതായിട്ടാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേൽ പൂർണ്ണമായി നശിപ്പിച്ചു എന്ന് അവകാശപ്പെട്ട ഹമാസുമായിട്ടാണിപ്പോൾ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നത്. ഇന്നും ഇന്നലെയുമായിട്ടൊക്കെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ കാണിക്കുന്നത് ഗാസയുടെ തെരുവുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഹമാസ് പോരാളികളുടെ ചിത്രങ്ങളാണ്, വീഡിയോകളാണ്. അപ്പോൾ ഇസ്രായേൽ പൂർണ്ണമായി നശിപ്പിച്ചു, ഇനി ഗസയിൽ ഹമാസ് പോരാളികൾ അവശേഷിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടും ഇത്രത്തോളം ഹമാസ് സൈനികർ എവിടെ നിന്നാണ് എന്ന ചോദ്യം ഉയരുമ്പോൾ ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ ഇസ്രായേലിന് കഴിയില്ല എന്ന് നേരത്തെ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയ ആന്റണി ബ്ലിങ്കൻ എന്ന് പറയുന്ന അമേരിക്കൻ നയതന്ത്രജ്ഞൻ്റെ ശബ്ദമാണ് നമ്മൾ ഓർമ്മ വരുന്നത്. ഒരിക്കലും ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഏതെങ്കിലും ഒരു രാഷ്ട്രം യുദ്ധം ജയിക്കുക എന്ന് പറയുന്നത് കൊല ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ആ രാജ്യം കൊല ചെയ്യുന്ന ആളുകളുടെ അടിസ്ഥാനത്തിലല്ല. എങ്കിൽ ഞാൻ നേരത്തെ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോകൾ പറഞ്ഞിട്ടുള്ളതുപോലെ വിയറ്റ്നാം അമേരിക്ക യുദ്ധത്തിൽ അമേരിക്ക ലക്ഷക്കണക്കിന് വിയറ്റ്നാമികളെയാണ്, സാധാരണക്കാരായ വിയറ്റ്നാമികളെയാണ് കൊന്നുകളഞ്ഞത്. പക്ഷേ വിയറ്റ്നാമികൾക്ക് കൊല്ലാൻ കഴിഞ്ഞത് 10,000-മോ അല്ലെങ്കിൽ 20,000-മോ ഒക്കെ അമേരിക്കൻ സൈനികരെയാണ്. പക്ഷേ ചരിത്രം രേഖപ്പെടുത്തുന്നത് അമേരിക്ക വിയറ്റ്നാമിനോട് ആ യുദ്ധത്തിൽ തോറ്റു എന്നാണ്. അതുപോലെ ചരിത്രവും കാലവും ഇവിടെ വിലയിരുത്തുന്നത് ഇസ്രായേൽ യുദ്ധത്തിൽ പരാജയപ്പെട്ടു എന്നാണ്. കാരണം ലോകത്തെ ഏറ്റവും വലിയ സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും, ലോകത്തെ ഏറ്റവും സുശക്തമായ ചാരശൃംഖല ഉണ്ടായിട്ടും അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ചാര ഉപഗ്രഹങ്ങളുടെ സൗഹൃദ രാജ്യമുണ്ടായിരുന്നിട്ടും 470 ദിവസങ്ങൾ തങ്ങളുടെ ബന്ദികളെ തട്ടിക്കൊണ്ടുപോയി ഗസയിലെവിടെയോ ഹമാസ് പാർപ്പിച്ചിട്ട് അവരെവിടെയാണെന്ന് കണ്ടുപിടിക്കാനും സൈനിക നടപടികളിലൂടെ അവരെ മോചിപ്പിക്കുവാനും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെ ആ രാജ്യത്തിൻ്റെ പരാജയമായി തന്നെയാണ് കണക്കാക്കുന്നത്. മറ്റൊന്ന്, ഇസ്രായേലിൽ നിന്നുയരുന്ന വിമത ശബ്ദങ്ങൾ, വിമത സ്വരങ്ങൾ. ഇപ്പോൾ ഇസ്രായേലിൽ അവിടെ ജൂത സയണിസ്റ്റ് വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ പ്രക്ഷോഭത്തിൻ്റെ മാർഗത്തിലാണ്. കാരണം അവർ ഈ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് ഒപ്പിടേണ്ടി വന്ന ഗതികേടിനെ വല്ലാത്ത ഒരു ഫീലിങ്ങിനോടുകൂടിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരവിടെ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ബെൻഗീർ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി ഇസ്രായേൽ ഫലസ്തീനുമായി കരാർ ഒപ്പിട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പരാജയമാണ് ഈ കരാറിന് സമ്മതിച്ചുകൊണ്ട് രാജിവെക്കുന്ന സ്ഥിതിവിശേഷങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. കാരണം നേരത്തെ ഒരു മന്ത്രിയെ നമ്മൾ മോൺട്രിച്ച് എന്ന് പറയുന്ന ഒരു മന്ത്രിയെ പറ്റി സംസാരിച്ചിരുന്നു. അദ്ദേഹവും ഈ കരാറിനെതിരാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഈ കരാറിനെ ശക്തമായി എതിർക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം രാജിവെച്ചിട്ടില്ല. പക്ഷെ ബെൻഗീർ എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി ഈ കരാർ ഇസ്രായേലിൻ്റെ പരാജയമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ രാജിവെക്കുകയാണ്. മറിച്ച് ഫലസ്തീനിൽ അവിടെ ആഹ്ലാദ പ്രകടനം നടക്കുകയാണ്. അവിടെ ഒരു അനൈക്യത്തിൻ്റെ സ്വരമില്ല. ഹമാസും അതുപോലെ സാധാരണക്കാരായ ജനങ്ങളും എല്ലാ പാർട്ടിക്കാരും, അവിടെയുള്ള സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരും കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും എല്ലാവരും ഒന്നു ചേർന്ന് ഗസയുടെ പോരാട്ട വിജയം ആഘോഷിക്കുമ്പോൾ ലോകത്തെല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഇസ്രായേലിന് ആഭ്യന്തര പ്രശ്നങ്ങളുടെ കടുത്ത ഒരു പരീക്ഷണത്തെ അതിജീവിക്കേണ്ടി വരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, കേരളത്തിലെ ചില യൂട്യൂബർമാരുടെ കരച്ചിലാണ്. പ്രത്യേകിച്ചും ഖത്തറിനോട് വിരോധമുള്ള, ഒന്നിനും തെളിവില്ലാതെ സംഗതികൾ അവതരിപ്പിക്കുന്ന ഒരു യൂട്യൂബർ, കുറച്ച് വയസ്സായ ആളാണ്, പുള്ളിക്കാരൻ്റെ പേര് പറയരുത് എന്ന് ചിലർ പറഞ്ഞത് കൊണ്ട് പറയുകയാണ്. അദ്ദേഹം ഓരോ സംഭവ വികാസങ്ങളെ പറ്റി പറയും, പക്ഷേ ഒന്നിനും തെളിവ് കാണില്ല. അദ്ദേഹം പറയും ഏതെങ്കിലും രാജ്യത്തെ പ്രസിഡന്റൊക്കെ മതം മാറി എന്ന് പറയും, പക്ഷേ അതിനൊന്നും തെളിവ് കാണില്ല. തെളിവില്ലാത്ത വീരവാദങ്ങൾ വിളമ്പുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വല്ലാത്തൊരു വൈക്ലഭ്യം, അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൊരു പതർച്ച ആദ്യമായി അനുഭവപ്പെടും. ഏകദേശം കക്കൂസിൽ പോകാത്ത ഫീലിംഗാണ് അദ്ദേഹത്തിൻ്റെ അവസാന വീഡിയോ കാണുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വരുന്നു ഫലസ്തീൻ്റെ വിജയമാണിതെന്ന്, പക്ഷേ അദ്ദേഹം സമ്മതിക്കുന്നില്ല. പക്ഷേ മറ്റൊരു സംഘി അനുകൂല ചാനലായ മറുനാടനിൽ അദ്ദേഹം വ്യക്തമായി തന്നെ വ്യംഗ്യമായിട്ടെങ്കിലും സൂചിപ്പിക്കുന്നു, ഇത് ഫലസ്തീൻ്റെ വിജയം തന്നെയാണ്, പോരാട്ട വിജയം തന്നെയാണ്. പക്ഷേ മറ്റേയാൾ നമ്മളെ പുട്ട്, അദ്ദേഹം സമ്മതിക്കുന്നതേയില്ല. അദ്ദേഹം പറയുന്നത് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഫലസ്തീനെ ഇസ്രായേൽ പൊടിച്ചു കളയുമെന്നാണ് പറയുന്നത്. മറ്റൊന്നുകൂടി അദ്ദേഹം സമ്മതിക്കാൻ വൈമുഖ്യം കാണിക്കുന്നൊരു കാര്യമുണ്ട്. കാരണം പ്രദേശത്തെ ചില രാജ്യങ്ങൾക്ക്, ചില അറബ് രാജ്യങ്ങൾക്ക് ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ വരുന്ന സ്വാധീനം, പ്രത്യേകിച്ചും അമേരിക്കയിൽ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, ലോക സമ്പദ് വ്യവസ്ഥയുടെ 35% കൈകാര്യം ചെയ്യുന്ന അറബ് രാജ്യങ്ങൾ, അവരുടെ സ്വാധീനം ലോകത്ത് വളരെയധികമാണ് എന്നൊരു സത്യം കൂടി അംഗീകരിക്കേണ്ടി വരുന്നതാണ്. കാരണം അമേരിക്കയിലേക്ക് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ അവർ നടത്തുന്നു. ഇനിയും ഗസയെ പട്ടിണിക്കിട്ടാൽ, ഇനിയും ഗസയിൽ നിരപരാധികളെ കൊന്നാൽ ആ രാജ്യങ്ങൾ അമേരിക്കയിലേക്ക് നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ പിൻവലിക്കുമോ എന്ന ഭയമാണ് അമേരിക്കയെ കൊണ്ട് ഇസ്രായേലിനെ വരച്ച വരയിൽ നിർത്തി ഈ കരാർ ഒപ്പിടുവിക്കുന്നതിന് കാരണം. കാരണം അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ പിൻവലിച്ചാൽ ആ രാജ്യങ്ങൾ, ആ സമ്പന്നരായ ഗൾഫ് രാജ്യങ്ങൾ റഷ്യയും ചൈനയുമായിട്ടൊരു സൗഹൃദ ബന്ധം ഉടലെടുക്കും. അങ്ങനെ അമേരിക്കയ്ക്ക് ആ രാജ്യങ്ങളിലുള്ള സ്വാധീനം പോവുകയും അവരുടെ സാമ്പത്തിക വ്യവസ്ഥയെ വളരെയേറെ ബാധിക്കുകയും ചെയ്യും എന്നതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇസ്രായേലിനെ വരച്ച വരയിൽ മുൾമുനയിൽ നിർത്തി ഈ കരാറിന് ഒപ്പിടിവിക്കുന്നത് എന്നൊരു സത്യം കൂടിയുണ്ട്. കേരളത്തിലെ ചാനലുകൾ കരയട്ടെ, പക്ഷേ സത്യം ഇതാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതൊരു പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.